ആൽഫബറ്റ്സ്, ഇത് കളേഴ്സ്, ഇത് നമ്പേഴ്സ്. നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആ ഒരു ആൽഫബറ്റ് എന്ന് വെച്ചാൽ ഇതിന് ഒരു പേപ്പർ എടുക്കുക, ഇതിൽ നിന്നൊരു പേപ്പർ എടുക്കുക, ഇതിൽ നിന്നൊരു പേപ്പർ എടുക്കുക, മൂന്നും തുറന്ന് നോക്കാം. എന്നിട്ട് ആൽഫബറ്റ് ഏതാണ്? എക്സാമ്പിളിന് എ ആണ് കിട്ടിയേക്കണേ, കളറ് ഗ്രീൻ ആണ് കിട്ടിയത്, എന്ന് വെച്ചാൽ ലൈറ്റ് ഗ്രീൻ ആണ് കിട്ടിയേക്കണേ. നമ്പർ 10 ആണ് കിട്ടിയേക്കണത്. നമ്മൾ ഇതിൽ നിന്ന് ആ ലൈറ്റ് ഗ്രീൻ എടുക്കുക. അതിന് ശേഷം നമ്പർ 10 അല്ലേ കിട്ടിയത്, ആൽഫബറ്റ് എ ആണെന്ന് വിചാരിച്ചു. അപ്പം എ വെച്ച് 10 വേർഡ്സ് നമ്മൾ ഈ കളർമ തൊട്ടെന്ന് പറയണം.
ഗ്രീൻമ തൊട്ടിട്ട് 10 വേർഡ്സ് പറയണം.
10 വേർഡ്സ് പറയണം ലൈറ്റ് ഗ്രീൻമ. അല്ലെങ്കിൽ കൈക്ക് എടുത്ത് പിടിച്ചിട്ടും പറയാം. തൊട്ട് നിൽക്കണതാണ് ചലഞ്ച്.
ഓക്കെ, ആദ്യം ആരാ കളിക്കണേ?
ആദ്യം ആ ഓക്കെ.
ശിവാങ്കി കളിച്ചു. തുറന്ന് കാണിക്കണം.
ഒരാള്, അടുത്ത ഒരാൾ എടുക്കട്ടാ. ആൻറ്റില്ലേ?
മൂന്നെണ്ണം എടുത്താ?
എടി, ഇതെടുക്കാം, ഏതെങ്കിലും ഒരെണ്ണം എടുത്തേടി. ഇത് മാളുമല്ല, നീ എടുക്ക. നീ ഇതിൽ നിന്ന് ഏതെങ്കിലും എടുത്തേടി.
ആ, മൂന്നെണ്ണത്തിൽ നിന്ന് ഓരോന്ന് എടുത്തു. മാളുട്ടി എടുക്കണ്ട, മാളുട്ടിയുടെ വെക്കി.
വേണ്ട, ഇങ്ങനെ നമുക്ക് ഇതെടുത്ത് മാറ്റാണ്, ഒക്കെ മാറ്റാം.
ആൽഫബറ്റ്സ്, നമ്പേഴ്സ്, കളേഴ്സ്.
കളേഴ്സ്. എനിക്ക് കിട്ടിയ നമ്പർ 7.
കിട്ടിയ നമ്പർ 7.
ആൽഫബറ്റ് ഏതാ നോക്കട്ടെ. ഇ ആണ് എനിക്ക് കിട്ടിയ ആൽഫബറ്റ്.
ഓക്കെ.
കളർ ഏതാണോ? അയ്യോ, കളർ പോയി.
എനിക്ക് കിട്ടിയ നമ്പർ 8 ആണ്.
നിക്ക് ലച്ചു, നിക്ക്, ശിവാങ്കിയുടെ കഴിയട്ടെ.
ആ, എനിക്ക് കിട്ടിയ കളറ് ബ്ലൂ ആണ്.
ബ്ലൂവിൽ തൊട്ടിട്ട്
ഏത് ബ്ലൂ വേണമെങ്കിലും നമുക്ക് തൊടാം.
ബ്ലൂവിൽ തൊട്ടിട്ട്
ഇഷ്ടമുള്ള ബ്ലൂ ആണ് ട്ടോ ഇതില്.
ബ്ലൂവിൽ തൊട്ടിട്ട് ഈ വെച്ചിട്ട് 7 വാക്കുകൾ പറയണം.
ബ്ലൂവിൽ തൊട്ട് ഞാൻ അതെടുത്തു.
അത് ബ്ലൂ അല്ലല്ലോ.
അത് ബ്ലൂ ആണ്, പ്രത്യേക
അല്ല, ബ്ലൂവിൽ തൊട്ടിട്ട്
ബ്ലൂവിൽ തൊട്ടിട്ട് ഈ വെച്ചിട്ട് ഞാൻ 7 വാക്കുകൾ പറയണം.
ഈ വെച്ചിട്ട് 7 വാക്ക്. ഓക്കെ.
ഈ വെച്ചിട്ട് ഇനി ലച്ചന്റെ കാട്ടി കൊടുക്കും.
വീണ്ടും പറഞ്ഞോ.
Elephant education, elephant education economics. ഈ വെച്ചിട്ട് egg, elephant education economics egg. ആള് കൈയെടുക്ക്. ഇയർ, ഇയർ, പിന്നെ ഇയർ, ഇയറിങ്സ്.
മൂന്ന് വേർഡ് കൂടി വേണം. 4, 5, 6, 7, 7 വേർഡ്സ് കഴിഞ്ഞു. അപ്പം ഞാൻ ജയിച്ചു. ഓക്കെ.